നാം ആരുടെ ഒപ്പമാണോ കൂടുതൽ സമയം ചിലവഴിക്കുന്നത്, അവരുടെ ചില സ്വഭാവങ്ങളെങ്കിലും നാം അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകാറുണ്ട്. അതുകൊണ്ട് തന്നെ നാം ഇപ്രകാരം കേട്ടിട്ടുണ്ട്, കൂട്ടുകാരെ നോക്കിയാൽ മതി ആ വ്യക്തി എപ്രകാരമുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാകുമെന്ന്. ഒരു പരിധിവരെ അത് ശരിയാ. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം പലരെയും അനുകരിക്കാറുണ്ട്. എന്നാൽ ദൈവവചനത്തിൽ എങ്ങനെയുള്ളവരെ നാം അനുകരിക്കണമെന്ന് വളരെ വ്യക്തമായി നമ്മോട് പറയുന്ന ഭാഗം എബ്രായർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ കാണുവാൻ കഴിയും. അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളായി തീരും എന്ന് പറയുന്ന ഭാഗം കാണുവാൻ കഴിയും. പ്രത്യാശയുടെ പൂർണ്ണ നിശ്ചയം പ്രാപിപ്പാൻ അവസാനത്തോളം ഒരുപോലെ ഉത്സാഹം കാണിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷമാണ് അപ്പോസ്തലൻ 12-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നത്. നാം ഒരു കാര്യം തുടങ്ങുമ്പോഴുള്ള ഉത്സാഹം കുറച്ചു നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയേക്കാം. യേശുവിനോട് ചേർന്നുള്ള ജീവിതയാത്രയിൽ നമ്മുടെ ഉത്സാഹം ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതെ യേശുവിന്റെ സാന്നിധ്യത്തെ നമ്മുടെ ജീവിത യാത്രയിൽ നാം രുചിച്ചറിഞ്ഞ് വിജയകരമായൊരു ജീവിതം എല്ലായ്പ്പോഴും നയിക്കണമെന്ന് ദൈവാത്മാവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. നാം ഇഷ്ടപ്പെടുന്നൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള വ്യക്തി നമ്മോട് കൂടെയുള്ളപ്പോ പലപ്പോഴും സമയം പോകുന്നത് അറിയത്തില്ല. നമ്മെ സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി അവസാന തുള്ളി ചോരയും കാൽവരി ക്രൂശിൽ ചിന്തിയ ഈ യേശുവിന്റെ സാന്നിധ്യം നാം തിരിച്ചറിഞ്ഞ് ഈ യേശുവിനോട് ചേർന്ന് നമ്മുടെ ജീവിത യാത്ര നയിക്കുവാൻ നാം ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതം വിജയമായി മാറും. അതെ, എല്ലാ മേഖലകളിലും ദൈവത്തിന്റെ വലിയ പ്രവൃത്തി നാം അനുഭവിച്ചറിയും. മാത്രമല്ല, നാം ദേശങ്ങൾക്ക് ഒരു അനുഗ്രഹമാകും. ദൈവത്തോട് ചേർന്ന് നാം ജീവിക്കുമ്പോൾ ദൈവിക സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ തുടങ്ങും. അതെ, നമ്മുടെ ജീവിതം മറ്റുള്ളവർക്കൊരു മാതൃകയാകും. നമ്മിലൂടെ മറ്റുള്ളവർ യേശുവിനെ കാണും. പല സമയങ്ങളിലും നമ്മുടെ വാക്കുകൾക്ക് പരിധികളുള്ളപ്പോ ക്രിസ്തു നമ്മിലുള്ളത് കൊണ്ട് നമ്മുടെ സാന്നിധ്യവും നമ്മുടെ പ്രവൃത്തികളും മറ്റുള്ളവർക്ക് ഒരു അനുഗ്രഹമായി മാറും. അതെ, ജീവിക്കുന്ന ദൈവത്തിന്റെ മഹത്വം വഹിക്കാനാ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അയ്യോ, ഞാൻ പാപിയാണേ, എനിക്കതിന് യോഗ്യതയില്ലേ എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ ഇന്ന് ദൈവവചനത്തിന് നമ്മെ ഓർമ്മിപ്പിക്കാനുള്ളത്, നമ്മൾ പാപികളായിരിക്കുമ്പോൾ തന്നെ ദൈവത്തോട് നമ്മെ നിരപ്പിക്കുവാൻ കാൽവറി ക്രൂശിൽ യേശു ക്രിസ്തു യാഗമായി തീർന്നു. അത് നമ്മുടെ പുണ്യപ്രവർത്തികൾ കണ്ടതുകൊണ്ടല്ല, ദൈവം നമ്മെ സ്നേഹിച്ചതുകൊണ്ടാണ്. ഇന്ന് ഈ ദൈവത്തിൽ നാം വിശ്വസിക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ, ഈ ദൈവശബ്ദത്തിന് മുമ്പാകെ നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാകുന്നെങ്കിൽ സ്വർഗം സന്തോഷിക്കുകയാണ്. ഈ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പലപ്പോഴും നാം അതിന് തടസ്സം നിൽക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ നമ്മുടെ ജീവിതത്തെ ദൈവത്തിന്റെ കരത്തിൽ ഏൽപ്പിക്കാത്തിടത്തോളം കാലം ഈ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ കഴിയുകയില്ല. ദൈവം നമ്മെ സൃഷ്ടിച്ചത് നമുക്ക് തീരുമാനമെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം തന്നുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ തീരുമാനം നമ്മുടേതാ. നമ്മുടെ തീരുമാനം ദൈവസന്നിധിയിലേക്ക് അടുത്തു വരിക എന്നുള്ളതാണെങ്കിൽ, ദൈവത്തോട് ചേർന്ന് ജീവിക്കുക എന്നുള്ളതാണെങ്കിൽ, തീർച്ചയായും നിങ്ങൾ നാഥന്റെ ശബ്ദം കേൾക്കും. ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയും. നമ്മുടെ ചുറ്റുമുള്ളവർ എല്ലാവരും ഒരു സ്വഭാവക്കാരല്ല. എന്ത് കണ്ടാലും അതിന് കുറ്റം പറയുന്ന ഒത്തിരി പേരുണ്ട്. ഒരു നന്മ നാം അനുഭവിക്കുമ്പോൾ അതിൽ യഥാർത്ഥമായി സന്തോഷിക്കാൻ പറ്റാത്ത അനേകരുണ്ടാകാം. ഇവരുടെ വാക്കുകളും ഇവരുടെ മുറിപ്പെടുത്തുന്ന സംസാരങ്ങളും ദയവ് ചെയ്ത് നമ്മുടെ ഹൃദയത്തിൽ ഇടം പിടിക്കരുത്. ചിലതൊക്കെ കണ്ടില്ല എന്ന് നടിച്ച്, അവഗണിക്കേണ്ട ചിലരെ മനഃപൂർവ്വം അവഗണിച്ച് ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ തീർച്ചയായും ഈ ദിവസങ്ങളിൽ ദൈവിക നന്മകൾ നിങ്ങൾ കാണും, നിങ്ങൾ അനുഭവിക്കും. പല കാര്യങ്ങളും നാം പ്രതീക്ഷിച്ച സമയത്ത് ലഭിച്ചില്ല എന്ന് കരുതി അത് ഇനിയൊരിക്കലും ലഭിക്കുകയില്ല എന്ന് അർത്ഥമില്ല. നമ്മെ ഉള്ളതുപോലെ അറിയുന്ന ഈ നാഥന്റെ കരത്തിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാകുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നാം കാണുവാൻ തുടങ്ങും. അതേ പ്രിയ ദൈവപൈതലേ, ആരൊക്കെ കൈവിട്ടാലും കൈവിടാത്തൊരു നാഥനുണ്ട്. ആരൊക്കെ ഉപേക്ഷിച്ചു പോയാലും ഉപേക്ഷിക്കാത്ത ഒരു ദൈവമുണ്ട്. ഈ ദൈവത്തിന്റെ സാന്നിധ്യമായി നിങ്ങൾ മാറ്റപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു ലക്ഷ്യമുണ്ട്, അത് മറന്നു പോകരുത്. ഒരു ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ യാത്രാമധ്യേ ഇരുവശങ്ങളിലും നിന്ന് കുരയ്ക്കുന്ന ജീവികളോട് ഒരുപക്ഷെ നമുക്ക് പ്രതികരിക്കുവാൻ സമയം കാണുകയില്ല. അതിന്റെ പുറകെ പോയാ ഒരുപക്ഷെ നമുക്ക് ലക്ഷ്യം കാണുവാനും കഴിയുകയില്ല. അതുകൊണ്ട് അവഗണിക്കേണ്ടതിനെ അവഗണിച്ച് ക്രിസ്തുവിന്റെ മുഖത്തേക്ക് നോക്കി വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ അനുകാരികളായി തീരുവാൻ നാം ശ്രമിക്കേണ്ടത് ആവശ്യമാണ്. ദൈവം പറഞ്ഞതിനെ കണ്ണുമടച്ചൊന്ന് വിശ്വസിക്കുവാൻ തയ്യാറാകണം. ദൈവിക വാഗ്ദത്തങ്ങൾ എന്റെ ജീവിതത്തിൽ നടക്കുമെന്ന് നിങ്ങളുടെ വാ കൊണ്ട് പറയുവാൻ തുടങ്ങണം. ഞാനിത് കുറെ കേട്ടതാണ് എന്ന് പറഞ്ഞ് അതിനെ തള്ളിക്കളയുമ്പോൾ ഒരുപക്ഷെ ആ വാഗ്ദത്ത നിവർത്തീകരണം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊള്ളണം എന്ന് വരികയില്ല. എന്നാൽ ദൈവശബ്ദം കേൾക്കുമ്പോൾ ഇതെന്നോടാണ് ഈ വാഗ്ദത്തത്തിന്റെ നിവർത്തീകരണം, ഞാൻ കാണും, ഞാൻ അനുഭവിക്കുമെന്ന് നിങ്ങൾ പറയാൻ തുടങ്ങുമ്പോൾ, നിങ്ങളുടെ വാ കൊണ്ട് പറയുന്നത് നിങ്ങൾ തന്നെ കേൾക്കുമ്പോൾ അത് നിങ്ങളുടെ വിശ്വാസത്തെ ഉറപ്പിക്കുന്നതായി മാറും. ആ വാഗ്ദത്ത നിവർത്തീകരണം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാണെന്നല്ലേ നിങ്ങൾ പറയുന്നേ? ഞാനൊരു കാര്യം നിങ്ങൾക്ക് ഉറപ്പു തരാം. സാഹചര്യങ്ങൾ എത്ര പ്രതികൂലമാണെങ്കിലും വാക്ക് മാറാത്ത ഒരു ദൈവത്തെക്കുറിച്ചാ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. അവൻ വാക്ക് മാറുകയില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരാം. എന്റെ ജീവിതത്തിൽ ഞാനത് അനുഭവിക്കുന്നത് കൊണ്ടാ ഇത്ര ഉറപ്പായിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്.
ദൈവത്തെയും ദൈവപ്രവൃത്തിയെയും തള്ളിപ്പറയുന്നവരെ അല്ല നാം അനുകരിക്കേണ്ടത്. ദൈവത്തെയും ദൈവദാസന്മാരുടെയും കുറ്റങ്ങൾ പറയുന്നവരെയുമല്ല നാം അനുകരിക്കേണ്ടത്. നാം അനുകരിക്കേണ്ടത് ചുറ്റുമുള്ള പ്രതിസന്ധികളെ ഗൗനിക്കാതെ ദീർഘക്ഷമയോടെ താൻ കേട്ട വാഗ്ദത്തത്തിന്റെ നിവർത്തീകരണത്തിനായി കാത്തിരിക്കുന്ന വ്യക്തി ജീവിതങ്ങളെയാണ് നാം അനുകരിക്കേണ്ടത്. നമ്മുടെ പ്രത്യാശയുടെ പൂർണ്ണ നിശ്ചയം പ്രാപിപ്പാൻ, അവസാനത്തോളം ഒരുപോലെ ഉത്സാഹം കാണിപ്പാൻ പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിനായി നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവത്തിന് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അത് തിരിച്ചറിയാത്തൊരു ജീവിതമാകരുത് നിങ്ങളുടെ ജീവിതം. ദൈവത്തിന് നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എന്തെന്ന് തിരിച്ചറിഞ്ഞ് ഈ ദിവസങ്ങളിൽ ജീവിക്കുവാൻ നമുക്ക് നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. എന്താ ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള പദ്ധതി എന്ന് തിരിച്ചറിയാൻ ഒരു വ്യക്തിയെയും ഫോൺ വിളിച്ചു ചോദിക്കണ്ട. ഈ നാഥനും കർത്താവുമായ യേശുവിന്റെ അടുക്കിലേക്ക് അടുത്തു വന്ന് ദൈവസന്നിധിയിൽ നാം ആയിരിക്കുമ്പോൾ നമ്മെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി നമുക്കവൻ വെളിപ്പെടുത്തും. ദൈവം നമ്മോട് സംസാരിക്കും. ഇന്ന് അവർക്ക് ഇങ്ങനെ സംഭവിച്ചു, ഇവർക്ക് ഇങ്ങനെ സംഭവിച്ചു, അയ്യോ എനിക്കും അത് സംഭവിക്കുമോ എന്നുള്ള ഭയം നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഇന്നെടുത്ത് കളയണം. എന്നിട്ട് പറയണം, എന്റെ വലതുവശത്തും ഇടതുവശത്തും ആയിരമോ പതിനായിരമോ വീണാലും ഒന്നും എന്നോട് അടുത്ത് വരികയില്ല. കാരണം എന്റെ ദൈവം എന്റെ കൂടെയുണ്ടെന്ന് ധൈര്യത്തോടെ പറയുവാൻ പറ്റണം. നാം ദൈവ സാന്നിധ്യം അനുഭവിക്കുമ്പോഴാ ആ ബോൾഡ്നെസ് നാം അനുഭവിക്കുന്നത്. പ്രിയ ദൈവത്തിലെ കരഞ്ഞു തീർക്കാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. ദേശത്ത് നിങ്ങളെ ഒരു മാനപാത്രമാക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഇന്ന് വാക്കു പറഞ്ഞ യേശുവിനെ വിശ്വസിക്കാൻ തയ്യാറാണോ? ക്ഷമയോടെ വാഗ്ദത്ത നിവർത്തീകരണത്തിനായി ദൈവസന്നിധിയിൽ ആയിരിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരികയാണ്. വിശ്വാസത്താലും ദീർഘക്ഷമയാലും വാഗ്ദത്തങ്ങളെ അവകാശമാക്കുന്നവരുടെ കൂട്ടമായി ഇവർ മാറട്ടെ. ദൈവിക വാഗ്ദത്തങ്ങൾ ഇവരുടെ ജീവിത മേഖലകളിൽ ഈ ദിവസങ്ങൾ നിറവേറട്ടെ. ഇവരായിരിക്കുന്ന ദേശത്ത് ഇവരൊരു അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, നിങ്ങളായിരിക്കുന്ന ദേശത്ത് നിങ്ങളൊരു അനുഗ്രഹമാകും. 1000 പേർ നിനക്കെതിരെ നിന്നാലും ദൈവം നിന്നോട് കൂടെയുണ്ട് എങ്കിൽ അവർ ചിതറിപ്പോകും കേട്ടോ. നിങ്ങളെ തൊട്ട് ദൈവത്തിന്റെ ആത്മാവ് ഓർമ്മിപ്പിക്കുക. എതിരാളിയുടെ ശക്തി കണ്ട് നിങ്ങൾ ഭാരപ്പെടേണ്ട. കൂടെയുള്ളവന്റെ വലിപ്പവും ശക്തിയും തിരിച്ചറിഞ്ഞ് ജീവിതം മുന്നോട്ട് നയിക്ക്. ദൈവിക മാന്യത നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ഈ ചെറിയ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് നിങ്ങളുടെ സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.